ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത് എ ലാഹോർ കോൺഗ്രസ് സമ്മേളനം ബി അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനം സി കൽക്കട്ട കോൺഗ്രസ് സമ്മേളനം ഡി ഒന്നാം വട്ടമേശ സമ്മേളനം ഇന്ത്യൻ സ്വാതന്ത്ര്യ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത് ഉത്തരം എ ലാഹോർ കോൺഗ്രസ് സമ്മേളനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത് എ സിവിൽ നിയമലംഘനം ബി നിസ്സഹകരണ സമരം സി ഉപ്പ് സത്യാഗ്രഹം ഡി പൂർണ്ണ സ്വരാജ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത് ഉത്തരം ബി നിസ്സഹകരണ സമരം ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര് എ റാജ് ബിഹാരി ബോസ് ബി ജയപ്രകാശ് നാരായണൻ സി സുഭാഷ് ചന്ദ്രബോസ് ഡി ലാലാ ലജ്പത് റായ് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര് ഉത്തരം സി സുഭാഷ് ചന്ദ്രബോസ് ബോസ് ഇന്ത്യൻ സമരകാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് ആര് എ ബാലഗംഗാധാര തിലക് ബി ഡബ്ല്യു സി ബാനർജി സി ഗോപാലകൃഷ്ണൻ ഗോഖലെ ഡി ഫിറോസ് ഷാ മേത്ത ഇന്ത്യൻ സമരകാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് ആര് ഉത്തരം എ ബാലഗംഗാധാര തിലക് സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏത് എ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ബി നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി സി അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഡി അൻപത്തിനാലാം ഭരണഘടനാ ഭേദഗതി സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏത് ഉത്തരം ബി നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തുകളഞ്ഞ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത് എ സുപ്രീം കോടതി ബി ജില്ലാ കോടതി സി ഹൈക്കോടതി ഡി മജിസ്ട്രേറ്റ് കോടതി സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത് ഉത്തരം സി ഹൈക്കോടതി ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ് എ ജവഹർലാൽ നെഹ്റു ബി ഡോക്ടർ ബി ആർ അംബേദ്കർ സി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഡി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ് ബി ഡോക്ടർ ബി ആർ അംബേദ്കർ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത് എ ബ്രിട്ടൻ ബി ദക്ഷിണാഫ്രിക്ക സി ഇന്ത്യ ഡി ഫ്രാൻസ് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത് ഉത്തരം സി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എ പരമധികാരം ബി സ്ഥിതിസമത്വം സി റിപ്പബ്ലിക്ക് ഡി മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് ഉത്തരം ബി മൗലികാവകാശങ്ങൾ കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏത് എ ജാലിയൻവാല ബാങ്ക് കൂട്ടക്കൊല ബി റൗലറ്റ് നിയമം സി വാഗൻ റാജഡി ഡി ചൗരി ചൗര സംഭവം കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏത് ഉത്തരം എ ജാലിൻ വാല ബാങ്ക് കൂട്ടക്കൊല ഇനി ക്ഷേത്ര നിർമ്മാണമില്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത് പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എ കെ കേളപ്പൻ ബി സഹോദരൻ അയ്യപ്പൻ ശ്രീ ശ്രീനാരായണ ഗുരു ഡി അയ്യങ്കാളി ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത് പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര് ഉത്തരം സി ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളുടെ യാഥാർത്ഥ പേര് എന്ത് എ നരേന്ദ്രൻ ബി കുമാര ഗുരുദേവൻ സി അയ്യപ്പൻ ഡി നാണു ചട്ടമ്പി സ്വാമികളുടെ യാഥാർത്ഥ പേര് എന്ത് ഉത്തരം സി അയ്യപ്പൻ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആര് എ തോമസ് ഹാർവേ ബാബർ ബി ഫ്രാൻസിസ്കോ അൽമേഡ സി അൽബുക്കർക്ക് ഡി റാൽഫിച്ച് കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആര് ഉത്തരം എ തോമസ് ഹാർവേ ബാബർ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എ ആറ്റിങ്ങൽ കലാപം ബി പുന്നപ്ര വയലാർ സമരം സി നിവർത്തന പ്രക്ഷോഭം ഡി മലബാർ കലാപം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഉത്തരം ബി പുന്നപ്ര വയലാർ സമരം കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര് എ ഡി വൈ ചന്ദ്രചൂഡ് ബി നിതിൻ മധുക്കർ ജാംദാർ സി എസ് വി ബാട്ടി ഡി ഗീത മിത്തൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര് ഉത്തരം ബി നിതിൻ മധുക്കർ ജാംദാർ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജാംദാർ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏത് എ മലപ്പുറം ബി എറണാകുളം സി തൃശ്ശൂർ ഡി കോട്ടയം കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏത് ഉത്തരം സി തൃശൂർ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂർ ആണ് ട്രാൻസ്ഫർ ഓഫ് ഇൻ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര് എ സർദാർ വല്ലഭായ് പട്ടേൽ ബി ജവഹർലാൽ നെഹ്റു സി ബി ആർ അംബേദ്കർ ഡി വി പി മേനോൻ ട്രാൻസ്ഫർ ഓഫ് ഇൻ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര് ഉത്തരം വി പി മാനോൻ ട്രാൻസ്ഫർ ഓഫ് പവർ ഇൻ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് വി പി മാനോൻ താഴെ പറയുന്നവയിൽ ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശം ഏത് എ പോണ്ടിച്ചേരി ബി ദാമൻ സി ഡി യു ഡി ഗോവ താഴെ പറയുന്നവയിൽ ഫ്രാൻസിൻ്റെ അധിനിവേശ പ്രദേശം ഏത് ഉത്തരം എ പോണ്ടിച്ചേരി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആര് എ എച്ച് എൻ കുൻസ്രു ബി പി എൻ പണിക്കർ സി ഫസൽ അലി ഡി കെ എം പണിക്കർ സംസ്ഥാന പുനഃസംഘടന കമ്മീഷനിലെ മലയാളിയായ അംഗം ആര് ഉത്തരം ഡി കെ എം പണിക്കർ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗം ആര് ഉത്തരം ഡി കെ എം പണിക്കർ